അമേരിക്കൻ സെനറ്ററായിട്ടുള്ള ലിൻഡ്സി ഗ്രഹാം, അദ്ദേഹം ഈ അടുത്ത് ABC ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഒരു കാര്യം പറഞ്ഞു. അമേരിക്ക പുതിയൊരു ബില്ല് കൊണ്ടുവരാൻ ആലോചിക്കുന്നുണ്ടെന്ന്. ഈ ബില്ലിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്തെന്നാൽ, ഏതെങ്കിലും ഒരു രാജ്യം റഷ്യയുമായി ട്രേഡ് നടത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് മേൽ 500% താരീഫ് ചുമത്തുമെന്ന കാര്യം വളരെ ഗൗരവത്തോടെ ട്രംപും അമേരിക്കൻ സെനറ്റ് അംഗങ്ങളും ആലോചിച്ചു വരികയാണെന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ ഈ പ്രസ്താവന ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലും ചൈനയിലും ആണ്. കാരണം റഷ്യയെ സംബന്ധിച്ച് ക്രൂഡ് ഓയിലും ഡിഫൻസ് എക്യുപ്മെന്റ്സുമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന കച്ചവടം. അതിൽ തന്നെ 80% അവർ വിൽക്കുന്നതാകട്ടെ ഇന്ത്യക്കും ചൈനയ്ക്കുമാണ്. ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് ഏകദേശം പിടികിട്ടിയില്ലേ? അതെ, ഇത് ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ അമേരിക്ക കരുതി വെച്ച ഒരു മുട്ടൻ പണി തന്നെയാണ്. ഇതിനവർ പറയുന്ന കാരണമാവട്ടെ റഷ്യ യുക്രൈൻ യുദ്ധവും. മനസ്സിലായില്ലല്ലേ? എന്നാൽ കേട്ടോളൂ. റഷ്യയുമായി കച്ചവടം നടത്തുന്നവർ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുകയാണെന്നും എന്തെന്നാൽ ഇങ്ങനെ കച്ചവടം നടത്തി കിട്ടുന്ന പണമാണ് യുദ്ധോപകരണങ്ങൾ കൂടുതലായി നിർമ്മിക്കാനും യുദ്ധം തുടർന്നു കൊണ്ടുപോകുന്നതിനും അവരെ സഹായിക്കുന്നതെന്നുമാണ് അമേരിക്ക പറയുന്നത്. റഷ്യ കച്ചവടം നടത്തുന്ന ലോകത്തിലെ ഏക രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയും അല്ല. അവർ മറ്റ് അനേകം രാജ്യങ്ങളുമായി കച്ചവടം നടത്തുന്നുണ്ട്. പക്ഷേ മൊത്ത കച്ചവടത്തിന്റെ ഭൂരിഭാഗവും, ചില കവികളൊക്കെ പറയുന്ന പോലെ കാവ്യാത്മകമായി പറയുകയാണെങ്കിൽ, സിംഹള ഭാഗം. അതെ, സിംഹള ഭാഗം നടത്തുന്നത് ഇന്ത്യയും ചൈനയും ആയിട്ടാണ്. ഈ ബില്ല് നിലവിൽ വന്നാൽ ഇന്ത്യയെയോ ചൈനയെയോ മാത്രമല്ല, റഷ്യയുമായി കച്ചവടം നടത്തുന്ന എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുമെങ്കിലും റഷ്യയെ സംബന്ധിച്ച് ഇന്ത്യയെയോ ചൈനയെയോ പോലെ അത്ര വലിയ കസ്റ്റമേഴ്സ് അല്ല മറ്റു രാജ്യങ്ങൾ. അതിനാൽ തന്നെ ഈ ബില്ല് നിലവിൽ വന്നാൽ ബാധിക്കാൻ പോകുന്നത് ഇന്ത്യയെയും ചൈനയെയുമാണ്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, ഇത് ഇന്ത്യക്കും ചൈനയ്ക്കും എതിരെയുള്ള അമേരിക്കയുടെ പണിയാണെന്ന്. 2025-ലെ മെയ് മാസത്തിലെ മാത്രം കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങൾ വാങ്ങുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. മെയ് മാസത്തിൽ മാത്രം ഇന്ത്യ റഷ്യയിൽ നിന്ന് 4.2 ബില്യൺ യൂറോയുടെ ഫോസിൽ ഇന്ധനം വാങ്ങിയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മൊത്തം വിലയുടെ ഏകദേശം 72%-വും അസംസ്കൃത എണ്ണയാണ്. റഷ്യൻ സമ്പദ് വ്യവസ്ഥ താങ്ങി നിർത്തുന്നതിൽ ഇന്ത്യക്കുള്ള പങ്ക് എത്രമാത്രം വലുതാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇറാൻ, സൗദി, ഖത്തർ, അമേരിക്ക എന്നീ എല്ലാ രാജ്യങ്ങളിൽ നിന്നും നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം 50%-ത്തിലേറെ നമ്മൾ ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്.
അതിന് മറ്റൊന്നുമല്ല കാരണം, നമ്മളുടെ രാജ്യ താല്പര്യം തന്നെയാണ്. റഷ്യ നമ്മുടെ വളരെ അടുത്ത സുഹൃത്ത് രാജ്യമാണ്. അതുകൊണ്ട് മാത്രമല്ല ഇപ്പോൾ നമ്മൾ അവരിൽ നിന്ന് അധികം എണ്ണ വാങ്ങുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയത് മുതൽ ബാഹ്യശക്തികളായ അമേരിക്ക, ബ്രിട്ടൻ, മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ അതിശക്തമായി റഷ്യയുമായി വ്യാപാരം നടത്തുന്നതിന് മറ്റു രാജ്യങ്ങളെ വിലക്കിയിരുന്നു. ഈ വമ്പൻ രാജ്യങ്ങൾ എതിർപ്പുമായി വരുമ്പോൾ ഭയന്ന് വിറച്ച് ഒട്ടുമിക്ക രാജ്യങ്ങളും റഷ്യയുമായി വ്യാപാര ബന്ധം കുറച്ചുകൊണ്ടുവന്നു എന്നു മാത്രമല്ല, പതിയെ പതിയെ മുഴുവനായും അവസാനിപ്പിക്കേണ്ടതായും വന്നു. നമുക്കറിയാമല്ലോ, ഒരു രാജ്യത്തിന് യുദ്ധസമാനമായ സാഹചര്യം വരുമ്പോൾ അവർ ഏറ്റവും അധികം ശ്രദ്ധിക്കുക അവരുടെ സമ്പദ് വ്യവസ്ഥ അഥവാ എക്കണോമി തകരാതെ നോക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ ഭീമന്മാരായ രാജ്യങ്ങൾ ഒന്നു ചേർന്ന് റഷ്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അതിൽ നിന്നും എങ്ങനെയും രക്ഷപ്പെടാൻ ശ്രമിക്കും. റഷ്യയും അതുതന്നെയാണ് ചെയ്തത്. അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന, അവരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യങ്ങളെ അവർ ആശ്രയിച്ചു. അവർക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ഫോസിൽ ഇന്ധനങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ ഫിനാൻഷ്യൽ എക്കണോമി തകരാതെ നോക്കി. അത് അവരുടെ രാജ്യത്തിൻ്റെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. ഇന്ത്യയും അതുതന്നെയാണ് ചെയ്തത്. നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിച്ചു. എന്തെന്നാൽ കുറഞ്ഞ നിരക്കിൽ ഫോസിൽ ഇന്ധനം നമ്മുടെ നാട്ടിൽ എത്തുന്നതിൻ്റെ ഗുണം നമുക്കും കിട്ടി. മാത്രമല്ല, റഷ്യയുമായുള്ള നമ്മുടെ ദശാബ്ദങ്ങളായുള്ള ബന്ധം നമുക്ക് അത്ര പെട്ടെന്ന് വിസ്മരിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ റഷ്യയ്ക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കും. എന്തെന്നാൽ അത് നമ്മുടെ കടമയാണ്. ചൈനയെ പോലെയോ പാകിസ്ഥാനെ പോലെയോ കൂടെ നിന്ന് ചതിക്കുന്ന സ്വഭാവം ഇന്ത്യക്കില്ല. സ്വന്തം സുഹൃത്തിന് ഒരാവശ്യം വന്നാൽ അവിടെ നെഞ്ചും വിരിച്ച് ആരടാ അവനെ തൊടുന്നതെന്ന് ചോദിക്കാൻ ഇന്ത്യയുണ്ടാവും. അത് ഏറ്റവും നന്നായി അറിയാവുന്നത് റഷ്യയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരും അവരുടെ സാങ്കേതിക കൈമാറ്റത്തിലും പുതിയ പുതിയ ആയുധ നിർമ്മാണത്തിലും മറ്റൊരു സുഹൃത്ത് രാജ്യങ്ങളും കൊടുക്കാത്ത പരിഗണന ഇന്ത്യക്ക് നൽകുന്നത്. ഇവിടെയാണ് ഇപ്പോൾ അമേരിക്ക നടപ്പിലാക്കാൻ പോകുന്നതെന്ന് കേൾക്കുന്ന 500% താരീഫ് നടപടികൾ ഇന്ത്യ എങ്ങനെ നേരിടും എന്നുള്ളത് സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ടത്. മുൻപ് ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വളരെയധികം താരിഫ് ഈടാക്കുന്നു, അതിനാൽ തന്നെ ഞങ്ങളും തിരിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 100% താരിഫ് ചുമത്തും എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. ഇന്ത്യയുടെ സംയോജിതമായ ഇടപെടൽ മൂലവും അമേരിക്കൻ ഉൽപ്പന്നങ്ങളിൽ ഇന്ത്യ ചുമത്തുന്ന താരിഫിന്റെ കാര്യത്തിൽ ചില സന്ധി സംഭാഷണങ്ങളാൽ അതൊക്കെ നമ്മൾ പരിഹരിച്ചതുമാണ്.
ഇപ്പോഴിതാ 500% കണക്കും പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാൻ നോക്കുകയാണ് അമേരിക്ക. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മൾ അമേരിക്ക, ചൈന, ബ്രിട്ടൻ ഈ രാജ്യങ്ങൾക്കുള്ള ആയുധബലം മറ്റും കണ്ട് പേടിച്ചല്ല നമ്മൾ പല കാര്യങ്ങളിൽ നിന്നും പിൻവലിയുന്നതും ഒതുങ്ങിപ്പോകുന്നതും. അത് നമ്മുടെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തന രീതിയാണ്. നമ്മളെപ്പോഴും ന്യൂട്രലായിട്ടേ നിൽക്കാറുള്ളൂ. കാരണം നമുക്ക് വലുത് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം തന്നെയാണ്. യാതൊരു കാരണവശാലും നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി മന്ദഗതിയിലാകരുതെന്നുള്ളത് നമ്മുടെ പ്രഖ്യാപിത നയമാണ്. അതുകൊണ്ട് കൂടിയാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായും സൗഹാർദ്ദപരമായി പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നതും. നമ്മുടെ സമ്പദ് വ്യവസ്ഥ GDP നാൾക്കുനാൾ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അതുമാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശിനും ചൈനയ്ക്കുമെതിരെ അനാവശ്യമായി നമ്മൾ നമ്മുടെ ശക്തി കാണിക്കാൻ പുറപ്പെടാത്തത് എന്നു കരുതി ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ മടിക്കാറുമില്ല. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയും നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് യാതൊരു കോട്ടവും തട്ടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതുമാണ് നമ്മുടെ ഏക താല്പര്യം. ഇതിനെതിരെ അമേരിക്കയല്ല മറ്റാര് ശ്രമിച്ചാലും വളരെ ശക്തമായി തന്നെ നമ്മളത് ചെറുക്കും. കാരണം ലോക ജനസംഖ്യയിലെ 140-ലധികം കോടി ജനങ്ങൾ വസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. മാറിയ ലോക സാഹചര്യങ്ങൾ പ്രകാരം ഇന്ത്യയെ പോലൊരു വലിയ മാർക്കറ്റ് വേണ്ട എന്ന് കരുതി മുന്നോട്ടു പോകാൻ ഒരു രാജ്യത്തിനും സാധ്യമല്ല. അതൊന്ന് ഓർത്താൽ നല്ലത്. മറ്റൊരു വിഷയമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.